നമ്മളിനിയിപ്പോ ഇതാ ഒലക്കേലമൂട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ, മലയോര മേഖലയിലെ മനോഹരതയോട് കൂടിയിട്ടുള്ള ഫുഡ് ഐറ്റംസുകൾ, അതും രുചികരമായിട്ടുള്ള വെറൈറ്റി ഫുഡുകൾ.
റെസ്റ്റോറന്റാ.
അപ്പോൾ അതിനേക്കാട്ടി മുന്നേ നമ്മൾ പോയിരുന്നു. പക്ഷെ ഇപ്പം കൂടി
കഴിഞ്ഞ പ്രാവശ്യത്തെ കുറേ ആയല്ലേ? കുറേ വർഷമായി.
കുറച്ചുകൂടി സൂപ്പറാക്കിയിട്ടുണ്ട്. അതും ആ സ്ഥലത്തല്ല, ഇപ്പം കൂട്ടുപുഴന്റെ അടുത്താണ്.
കൂട്ടുപോയ
അപ്പോൾ പിന്നെ എന്താ പറയുക, ഈ മലയോര മേഖലയിലെ ഏറ്റവും വെറൈറ്റി ഫുഡുകൾ അത് പോയിട്ട് കാണിച്ചു തരാം.
വെറൈറ്റി ഫുഡുകളും
അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നവരെല്ലാം നമ്മളെ കൂടെ വരിക. എന്നിട്ട് രുചികരമായിട്ടുള്ള ഫുഡിൻ്റെ വെറൈറ്റി മലയാളനെ കൂട്ടുന്നുണ്ട്.
കാണിച്ചു തരാം.
മലയാളനെ വിളിച്ചിട്ടൊന്നുമില്ല ഞാൻ. അപ്പം
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമുക്കെല്ലാവർക്കും പോയിട്ട് വെറൈറ്റി ഫുഡ് കഴിക്കാം. ഇരിട്ടി ടൗൺ പകുതി കഴിഞ്ഞല്ലേ? ഇരിട്ടിയിലാണ്. ഇരിട്ടി പട്ടണം, ഇരിട്ടി പട്ടണം ഇരുട്ടിന്റെ ഒരു നിശയിലേക്ക് കടക്കുകയാണ്. 7 മണിയായി. നമ്മളെ ഇരിട്ടി പാലം, മലയോര മേഖല എന്ന് പറയുന്നത് ഇതാണ്. മലയോരം കണ്ടാ, മല കണ്ട, ഇതാണ് മലയോര മേഖല എന്ന് പറയുമ്പോൾ. പണ്ടത്തെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം കാണിച്ചു കൊടുക്കണേ.
പോകുന്നുണ്ടല്ലോ വണ്ടി.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം അത്. ഇത് ഈ ഇരിട്ടിക്കാരുണ്ടാക്കിയ പാലം, അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, അങ്ങോട്ട് പോയാൽ ഉളിക്കൽ, അങ്ങോട്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കർണാടക.
എന്നോട് ആ ചെക്കൻ പറഞ്ഞിനാ.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
ഒരു ഒലക്കേലെ മൂട് പോലെ തന്നെ സംഭവം വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം. പിന്നെ ഇതാ നമ്മളെ ഇതിന്റെ മുതലാളിയാണ്. പിന്നെ എന്തൊക്കെയാണ് ഇതിന്റെ ഇപ്പോൾ തുടങ്ങിയിട്ട് എത്രയായി ഇപ്പോൾ ഇത് അവിടുന്ന് മാറിയിട്ട്?
അവിടുന്ന് മാറിയിട്ടിപ്പോ കറക്റ്റ് 6 മാസം.
6 മാസമായി. അപ്പം എല്ലാ ഫാമിലിയും അല്ലേ ഇതേപോലെ വരിക, എന്നിട്ട് വെറൈറ്റി ഫുഡ്.
അടിച്ചു ഫുഡ് കഴിക്കാ.
ആ മാഷ എന്തുണ്ട്?
ഞാനിങ്ങനെ ഉനീസിന്റെയും പിന്നെ പത്മയുടെയും പിന്നെ ഈ പരിപാടിക്ക് വേണ്ടി വന്നതാ. എന്റെ സ്റ്റുഡൻസാണ് ഇവര്.
ഓ അത് ശരി, ഓ അത് ശരി,
പിന്നെ ഈ, പിന്നെ എന്റെ മക്കളൊക്കെ എന്ന് വെച്ചാൽ വിദേശത്തൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ വന്നാൽ ഇവിടെ എല്ലാം കൂടുന്നുണ്ട്. ഇപ്പോൾ അവർ കാനഡയിൽ നിന്ന് വന്നിട്ട് 4 പേര് നൈറ്റിൽ വർക്കാണ്.
ഓ
രാത്രി 2 മണിക്ക് 10 മണിക്ക് ഇവിടെ വന്ന് 11 മണിയാകുമ്പോൾ ഇവിടെ വന്നിട്ട് ഇവരൊക്കെ മക്കളാണ്.
ഓ ശരി, ആ
ഇവരെല്ലാം കാനഡ വർക്ക് ചെയ്യുന്നവരാ. ജോലി എനു ഇത് ഒന്ന് നോക്ക്,
അത് ശരി.
രണ്ടുപേരും അവിടെ നിന്ന് വന്ന്. പിന്നെ എന്റെ വേറെ രണ്ട് മക്കളും ഇവിടെ വരലുണ്ടാവും.
ആ എത്ര മക്കളാന്നുള്ളത്?
നൈറ്റിൽ വർക്കുള്ളപ്പോൾ എനിക്ക് 3 മക്കള്.
3 മക്കളല്ലേ? വീട് ഇവിടെ ഓ 1.5 കിലോമീറ്റർ.
കച്ചേരിക്കട ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ, 1 കിലോമീറ്റർ ഉള്ളൂ.
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടൽ എന്നുള്ളതിൻ്റെ അപ്പുറം ഒരു പാർക്കിൻ്റെ ഒരു
അത് ഭയങ്കര ഈ ആംബിയൻസ് നല്ല മഴക്കാലാണ് വേനൽക്കാലാണ് നല്ല ഒരിതാണ്.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. വളരെ ഫ്രീ ആയിട്ടിരിക്കുക. പിന്നെ ഇങ്ങനെ ഈ മദ്യപിച്ച കള്ളടി അങ്ങനത്തെ പാർട്ടീസൊന്നും ഇവിടെ വരലില്ല.
അങ്ങനത്തെ പാർട്ടിയൊന്നും ഇല്ല. അതുപോലെ തന്നെ.
ഇവിടെ കൂടുതൽ ഫാമിലിയാണ് വരിക, കുട്ടികളൊക്കെ ആയിട്ട് വരും.
ആ
വളരെ വളരെ ദൂരേന്ന് വരും.
അപ്പോൾ ഇതുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടി എന്താ പറയുക, ഫാമിലികളെല്ലാം ഇങ്ങനെ വരിക.
ഇത് നല്ല ആംബിയൻസാണ് ഇവിടെ വരുന്നതിൽ.
ആ അതെ അതെ, നല്ലൊരു പിന്നെ ഫുഡും അതുപോലെ തന്നെ,
പിന്നെ ഫുഡൊക്കെ എന്ന് പറഞ്ഞാലും മോഡറേറ്റാണ്, നല്ല ഫുഡാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഫുഡും അതുപോലെ തന്നെ രുചികരം തന്നെ അല്ലേ?
പിന്നെ പിള്ളേരാണെങ്കിലും നന്നായിട്ട് അത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ കാനഡ കുറേ ആയിട്ട് കാനഡ തന്നെ? മക്കളെല്ലാം കാനഡ തന്നെ അല്ലെങ്കിൽ?
ഒരാള് രണ്ടുപേര്
ആ രണ്ടുപേരല്ലേ? കാനഡയിൽ ഇതുപോലത്തെ ഫുഡ്
അവിടെ അഫ്ഗാൻ ഫുഡുകളൊക്കെ ഇതുപോലത്തെ ഈ ഷവർമ
കിട്ടുമല്ലേ? മോള് വാവായി വരിക.
ആ ഇത്
ഓക്കെ.
ഇതായിട്ട് വന്നിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പുറമേ നിന്നൊക്കെ വരുന്നവരെ,
അതുപോലെ മഴക്കാലവും ബാധിക്കൂല അല്ലേ?
അല്ല എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഞാൻ നൈറ്റിലൊക്കെ ആകുമ്പോൾ ഇവിടെ കൊണ്ടുവരും.
ഓ അത് ശരി.
ആ അവരൊക്കെ ഫാമിലിയായിട്ട് വരുമ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വലിയ 5 സ്റ്റാർ ഹോട്ടലൊന്നും പോകണ്ടല്ലോ. ഇവിടെ വളരെ ആംബിയൻസ് നല്ല ഫ്രീ അല്ലേ, നല്ല എയർ, നല്ല വെള്ളം.
ഇവരെന്തോ സംസാരിക്കുന്നുണ്ട്.
ഇത് മക്കളാണോ?
ആ ഇവര് മക്കളാ.
ട്വിൻസാന്ന് തോന്നിയല്ലേ? പഠിക്കണോ? എവിടെയാ?
ഇവര് MG.
ആ ഇവിടെ ഇരിക്കില്ലേ? ഏത് മാത്രമേ അവരെയൊക്കെ കണക്കാ പഠിപ്പിച്ചത്, ഉനൂസ് നേഴ്സിനെയൊക്കെ.
ഇതാണ് മുന്തിരിക്കട്ടണം അല്ലേ? ഓക്കെ. എന്തുണ്ട് എന്തുണ്ട് വിശേഷങ്ങൾ മോനെ? നിങ്ങളെ വീട് ഇവിടെ അടുത്ത് തന്നെ? ഇവിടെ പോകുന്നില്ല.
മൂന്നോട്.
നമ്മളിവിടെ ചാവശ്ശേരി ആയതുകൊണ്ട് ഉളിക്കല്ല, ഉളിക്കലറിയാം. എന്തല്ല ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണോ സ്ഥിരം? എന്നാലും ഇടക്കിടക്ക് എന്തായാലും വരാതിരിക്കാൻ പറ്റൂല. മോനെ
ഇവന്റെ സ്ഥിരം പരിപാടിയാണല്ലേ?
എന്തുണ്ട്?
എന്ത് സുഖം,
നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഫാമിലി അടക്കം അല്ലേ?
എൻജോയ്, കുറച്ച് എൻജോയ്മെന്റ്, നൈറ്റ് വൈബ്, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതാ ഫാമിലി, എത്ര വലിയ ഫാമിലി വന്നാലും അവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സിസ്റ്റമാണ്. എന്നിട്ട് വിശേഷങ്ങൾ നമുക്ക് പരിചയമുണ്ട്. അയ്യങ്കുന്ന് പിന്നെ പഞ്ചായത്ത് മെമ്പർ അല്ലേ ഇവിടെ ഇല്ലേ?
അതെ അതെ അതെ,
ആ കണ്ടുപരിചയമുണ്ട്. അതുകൊണ്ടാണ് തന്നെ ഇവിടെ ഇടക്കിടക്ക് വരാറുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? അങ്ങനെയുണ്ട്. ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ
ഇതെല്ലാം അടിപൊളിയല്ലേ?
അടിപൊളി സംഭവം അല്ലേ?
അതെ അതെ.
വേറെ നിങ്ങൾക്ക് ചോദിക്കാനില്ലല്ലേ? എന്തുണ്ട്?
അവര് പോകുന്നു.
ഈ ഒരു തരത്തിലാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെയാണ്.
പോട്ടാ.
ഇതാ ഏതാ മോനെ പണ്ട് എല്ലാം ഓർഡർ ചെയ്തിനാ?
ഇതില് എല്ലാം കാണും.
ഇതാ
എല്ലാം ഓർഡർ ചെയ്തിനു. ഉപ്പാക്ക് പണി തന്നെയാ.
കൊറേ ഓർഡർ ചെയ്യുന്ന.
ഇങ്ങനെയാണ് ഓർഡർ ചെയ്യുക. സ്കാനർ ഉണ്ടാവും മുമ്പിൽ. മലയാളിയാണ് അതിൻ്റെ മെയിൻ.
അതിനിടയ്ക്ക് ഇതാ നമ്മളെ താരം ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മെയിൻ, ഇവിടുത്തെ മെയിനാണ് നമ്മളെ താരാണ്. എന്ന പേരെന്തെങ്കിലും മറന്നുപോയി. ഫാത്തിമാന്റെ ഫുഡാണ്, ഐറ്റംസാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓടി ഓടി സപ്ലൈ ചെയ്യാന്ന് കേട്ടാ. മോളെ, എന്നിട്ട് വിശേഷങ്ങൾ? എത്രയല്ല പഠിക്കുന്നത്? ഏത് സ്കൂളാ?
Mount Flower English. Mount Flower.
Mount ഫ്ലവറിലാ? ഓ, നമ്മളെ നാട്ടില്. അപ്പം നല്ല രസമല്ലേ? ഇവിടെ ഇടക്കിടക്ക് വരാറുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ. ഇതെന്നാ പരിപാടി? ഇതിന്റെ പേര് പറ.
ഇതിന്റെ പേരെന്ന് പറഞ്ഞാ മോനെ കുനാഫ.
ഇതിന്റെ
കുനാഫയാണ് ഇത് സംഭവം. കുനാഫ, അറബി കുനാഫ. ഇപ്പൊ എങ്ങനെ?
ടേസ്റ്റ് ഉണ്ടോ?
ഇപ്പൊ എങ്ങനെ?
ടേസ്റ്റാ? ടേസ്റ്റാ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
ബീഫിന്റെ
ബീഫ്.
എല്ലാവരുടെയും ചിക്കൻ ഷവർമയാണ് ഉണ്ടാവുക. ഇതാ ബീഫ് ഷവർമ.
വീഡിയോ എടുക്കണം.
മോളെ, ഇതാണ് ബീഫ് ഷവർമ. ഇങ്ങോട്ട് വാ, അടുത്ത് വാ. ബീഫ് ഷവർമ. ഇതാ നമ്മളെ താരം എത്തിയിരിക്കുകയാണ്. നമ്മളെ ഇതിൻ്റെ ഐറ്റംസിന് ബിങ്കർ ബർഗർ.
ഇത് സിംഗർ ബർഗർ.
ഓക്കെ, എന്ന് Zinger burger.
അത് കഴിഞ്ഞ് നമുക്ക് ഇതാക്കാം. ആ.
യുദ്ധം.
ഇവിടെ മുന്നേ വരാം. ഇത്താ.
എന്തുണ്ട്? സുഖല്ലേ?
നീ അതാ വീഡിയോ എടുക്കുന്ന നിക്കാക്ക.
പിന്നെ ഏയ്,
യോറേ.
ഇതല്ല നിങ്ങളെ മരുമക്ക എങ്ങനെയാന്ന്?
അല്ല, ഇത് ഉപ്പാന്റെ അനിയന്റെ മോള്.
ആ,
ഇത് ഇവര് ഇവളും അതും. ഇത് എന്റെ മോന്. ഇത് രണ്ട് പെൺകുട്ടികള്. ഇത് രണ്ടാളും ഏട്ടന്റെ.
ഓ, ഇവർ രണ്ടാള്.
ഇത് ഇവ രണ്ടാളും.
നിങ്ങളെ മോള്, നിങ്ങളെ അത് ഒരാൾ മാത്രമേ ഉള്ളൂ?
ഇതെന്റെ മോള്. അല്ലല്ല, രണ്ടാളും ആയിഷയുണ്ട്.
ഓ, ആയിഷ, എന്താണ് ആയിഷ വിശേഷങ്ങൾ?
ആ ആ
ഇങ്ങനെ ഇടക്കിടക്ക് ഇവിടെ വരാറുണ്ടല്ലേ?
ആ ഇടയ്ക്ക് ഇങ്ങനെ സൺഡേ ഫ്രീ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വരും, ഇവരെ കൂട്ടിട്ട് ഇങ്ങോട്ട്.
ആയിഷ, എങ്ങനെയുണ്ട് സംഭവം? സൂപ്പറാ.
തിരക്കായതുകൊണ്ട് നമ്മളെ ഓർഡർ ഒരുപാട് ഓർഡർ എടുത്തൊന്നും വരുന്നില്ല. ഇവിടെ ആണ് മുകളിൽ ഫുള്ള് ആള് ഫുള്ളാളാണ്, റൂമിലും ആളാണ്. എന്നിട്ട് ചേട്ടാ പിന്നെ ഇവിടെ ഇടക്ക് വരാറുണ്ടല്ലേ?
ഇവിടെ സ്ഥിരം വരാറുണ്ട്. ആ, ഇവിടാണ് എല്ലാവരും കോർഡിനേറ്റ് ചെയ്യുന്നതും പരിപാടിയെല്ലാം.
പിന്നെ ആരല്ല വന്നിട്ടില്ല? ആരല്ല?
എൻ്റെ വൈഫും മറ്റേ മോളും.
ഓ ശരി, വാ അവരെ പരിചയപ്പെടാം നമുക്ക്. എന്തുണ്ട് വിശേഷങ്ങൾ? ഇങ്ങനെ പിന്നെ വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമല്ലേ? അതുപോലെ തന്നെ എല്ലാവരും പറഞ്ഞു വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് രുചികരം തന്നെയാണ്, അടിപൊളിയാണെന്നല്ലേ?
ഫുഡ് രുചികരമാണ്, ഫുഡ് അടിപൊളിയാണ്. മറ്റുള്ള എവിടെ നിന്ന് കഴിച്ചാലും ഈ മാറ്റമുണ്ട്.
ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ല. നമ്മൾ ഈ പലയിടത്തും കഴിക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ.
പിന്നെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് നമ്മളെ ഒരു പിന്നെ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ?
ആ,
എൻജോയ് ചെയ്യാൻ പറ്റുന്നു.
എൻജോയ് നല്ല ഒരു ഫാമിലി ആയിട്ടുള്ള ഞാൻ ഇപ്പം വന്നിട്ട് ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എന്നാലും ആ
നമ്മൾ സ്ഥിരം വരുന്നവരാ.
ഇവിടെ ഇപ്പം ഇത് ആള് കുറവാണ്.
വന്ന എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഫാമിലി മാത്രം വരുന്നൊരു നല്ല
ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇച്ചിരി കുറവ്, വേനൽക്കാലമാണ്.
അത് ശരി.
നമ്മള് മിക്കവാറും വരും.
എന്താ പേരെന്താ? ആ അമീഷ.
അമീഷ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. മനീഷ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ പേര്?
ഷേർലി.
ഷേർലി അല്ലേ? മക്കള് നിങ്ങളെ ഒരു മോളേ ഉള്ളൂ?
ഞങ്ങൾ മൂന്ന് പേരാണ്.
അല്ല, രണ്ടാളും കൂടെ ഉണ്ട്.
രണ്ട്. അവരെന്തുകൊണ്ട് കൂട്ടിയിട്ടില്ല?
ചേച്ചി ബാംഗ്ലൂരാണ്, അനിയൻ കോട്ടയത്താണ്.
അവർ ജോലി ചെയ്യുന്നു. മറ്റേ ആൾ എൻട്രൻസ് കോച്ചിങ്ങിന് പാല.
പാലല്ലേ? നിങ്ങളെന്ത് ചെയ്യുന്നത്?
എനിക്ക് ബിസിനസ്സാണ്.
ബിസിനസ് അല്ലേ? അപ്പോൾ പിന്നെ ഓക്കെ. ബർഗർ എന്ത് ബർഗറാ പറഞ്ഞ?
Ginger burger.
ആ
അഫ്ഗാനി മോമോസ്.
എന്താ മോളെ ഈ സംഭവം?
ഇതാണ് ഇവിടുത്തെ അഫ്ഗാനി മോമോസ്.
ഇന്ന്
അഫ്ഗാനി മോമോസ്.
അഫ്ഗാനി മോമോസ്.
ആ,
ഓക്കെ. അപ്പം പിന്നെ ഇതാ റിയ കൊണ്ടുവന്ന സംഭവം കംപ്ലീറ്റ് റിബു കാലിയാക്കിയിട്ടുണ്ട്.
അഫ്ഗാനി വായിൽ വെച്ചോ. എടുത്തോ.
ബീഫ് ഷവർമ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ചിക്കൻ ഷവർമയും കൂടി റിബുന്റെ.
ഇതെന്താണ് കിട്ടാത്തത്?
ഫാമിലി മാത്രമല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ യുവാക്കളെല്ലാം ഇവിടെ തന്നെയാണല്ലേ? എന്തുണ്ട്, എപ്പം വരുന്നുണ്ടോ? ഇടക്കിടക്ക്
പാർട്ട്ണർഷിപ്പ് ഉണ്ട്, പാർട്ട്ണർഷിപ്പ് ഉണ്ട്.
പാർട്ണർഷിപ്പിലാ?
ആ, ഇല്ല, വെറുതെ.
എങ്ങനെയാന്ന്
ഇതാ പുതിയ വണ്ടി, ഇതാ വണ്ടി ബുള്ളറ്റ്.
എടാ മോനെ, ഏതാ വണ്ടിടാ? ബുള്ളറ്റ് ഇറക്കിയല്ലേ ചെലവാ.
വീട് കയറി എടുത്തോ.
എന്നാ മോളെ സംഭവം ഇത്?
പാനിപൂരി. പാനിപൂരി.
ഇതാണ് പാനിപൂരി.
ഇതെല്ലാം പറഞ്ഞു കൊടുക്കണ്ടിരുന്നല്ല. നോക്കട്ടെ.
ഇതാണ് പാനിപൂരി.
ഉമ്മാന്ന് പറഞ്ഞു ഞാൻ.
അപ്പം പിന്നെ ഇവിടെ ചായ ഐറ്റംസ് കുറേ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എത്ര ഐറ്റംസ് ഉണ്ട്?
30 തരം ചായ ഉണ്ട്.
ആ
അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മൂവുള്ളത് മുന്തിരിക്കെട്ടനാണ്.
ആ
നമ്മൾ മാത്രം സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
മുന്തിരിക്കട്ട.
ഓക്കെ.
മുന്തിരിക്കട്ട ഞങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കുടിച്ചാ?
ആ, നേരത്തെ അടിപൊളി.
എങ്ങനെയുണ്ട്? ആ പിന്നെ പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ.
പിന്നെ 30 വെറൈറ്റീസ് അവിൽ മിൽക്ക് ഉണ്ട്.
ആ
അതേപോലെ ഫലൂദയിൽ തന്നെ നമ്മളതായ സ്പെഷ്യൽ ഒരുപാട് വെറൈറ്റി ഫലൂദകളുണ്ട്.
അപ്പം അങ്ങനെയുള്ള ഐറ്റംസുകൾ ഒരുപാട് ഐറ്റംസുകളെല്ലാം ഉണ്ട്. എന്തായാലും ഈ കാണുന്നവരെല്ലാം ഇങ്ങോട്ട് വരട്ടെ അല്ലേ?
അതെ,
എല്ലാവരും ഫുള്ളായിട്ട് നിയന്ത്രിക്കാവുന്ന രീതിയിലേക്ക് കുറച്ചും കൂടി ആളാ നിന്നെ പോലെയുള്ള കുറച്ചും കൂടി
സ്മാർട്ട് ആയിട്ടുള്ള എന്നെ പോലെ.
ആളുകളെ ഇവിടെ എത്തിക്കണം എന്നുണ്ടല്ലോ.
ആ അതെ,
എന്നാലേ കുറച്ചും കൂടി മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അല്ല ഒറ്റക്ക് ചെയ്യുമല്ലേ? ഒറ്റക്ക് തന്നെ.
ഞാൻ ഒറ്റയ്ക്ക് മതി.
ഓക്കെ.
പുരിന്റെ ഇത് ഇതെടുക്കറ.
എങ്ങനെയാ നീ പറഞ്ഞ? ഇവിടെ വന്നിട്ട് പറഞ്ഞ
ക്യാമറയുടെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ് ഇരിട്ടി മട്ടന്നൂർ ഏരിയയിലെ നമ്മുടെ മലയോര മേഖല
ഇരിട്ടി മട്ടന്നൂർ ഏരിയയിൽ എല്ലാ സ്ഥലങ്ങളിലും സപ്ലൈ കൂടി ഇവിടെയുണ്ട് അതാ? സപ്ലൈയും കൂടി ഇവിടെയുണ്ട്.
ആ ഇവിടെ നിന്നാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എന്നാ പിന്നെ ഓക്കെ പോ അല്ല?
ഓ,
എങ്ങനെയുണ്ട് ഭക്ഷണം കാര്യങ്ങളെല്ലാം?
അടിപൊളിയല്ലേ?
അപ്പം
അപ്പോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, Comment ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, Comment.
ഓക്കെ.
ഓക്കേ.